ഇന്ന് ചെയ്യാൻ പോകുന്ന നോൺ വെജിറ്റേറിയൻ ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം പുതിയ കിച്ചൺ തുടങ്ങിയ പിന്നെ നോൺ വെജ് വെജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാറ്റി മാറ്റി ചെയ്യുന്നില്ലേ, അത് തന്നെ ശരിക്കും ഒരു മാറ്റമല്ലേ അല്ലേ? ആരാ മാറ്റം ആഗ്രഹിക്കാത്ത? ഞാൻ ആദ്യം പറയുന്ന പോലെ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാനും ഈ പറഞ്ഞ പോലെ പരീക്ഷണത്തിന്റെ ഇടയിൽ, അതായത് പാചക പരീക്ഷണങ്ങളുടെ ഇടയിൽ വീണുപോയ അബദ്ധമാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇപ്രാവശ്യത്തെ കറി ഒരു വെറൈറ്റി കറിയാണ്. അത് ശരിക്കും ഇത് മട്ടണിൽ ചെയ്യാൻ പറ്റും, ചിക്കനിലും ചെയ്യാൻ പറ്റും, ബീഫാണെങ്കിൽ അങ്ങനെ നമ്മുടെ ഇഷ്ടം ഏതാന്ന് വെച്ചാൽ ആ രീതി ചെയ്യാം. പക്ഷെ ഇവിടെ നമ്മൾ കൂടുതലും മട്ടണും ചിക്കനുമാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഒരു കറി ചെയ്യാൻ പറ്റുന്നത് എൻ്റെ അഭിപ്രായത്തിൽ മട്ടണാണ്. പക്ഷേ നമുക്ക് വരാൻ പോകുന്ന ഗസ്റ്റിന് ചിക്കനാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിക്കനിലോട്ട് അത് മാറ്റി. ചിക്കൻ കറിക്കോ മട്ടൺ കറിക്കോ ഒരു taste വ്യത്യാസം വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ജീരകം ചേർക്കുമ്പോഴാണ് അതിന് മാറുന്നത്. അതായത് നമ്മൾ സാധാ മലയാളികൾ കഴിക്കുന്നേക്കാട്ടിലും ഒരു വ്യത്യാസപ്പെട്ട് കഴിക്കണം തോന്നുവാണെങ്കിൽ നമുക്ക് ജീരകം ചേർക്കും, കസൂരി മേത്തി ചേർക്കും, ഇഷ്ടം പോലെ മല്ലിയില ചേർക്കും. നമ്മൾ കൂടുതലും കറിവേപ്പിലയിലോടാ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയം. പക്ഷെ ഇതിനകത്ത് എന്നാന്ന് വെച്ചാൽ മസാലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ സാധാ ഗരം മസാല ചെയ്യുന്നേക്കാട്ടിലും ഒരു വ്യത്യാസമാണ് അതിന് ഗരം മസാല. പക്ഷേ ഈ നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിലുള്ള അതേ സ്പൈസസ് വെച്ചേ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ പ്രത്യേകമൊന്നുമില്ല. അതിന് വേണ്ടി സാധനങ്ങൾ എന്നാന്ന് ആദ്യം ആലോചിച്ചു. ഇത് സാധാ ജീരകമാണ്. ഈ സാധാ ജീരകം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വേണം. അതേപോലെ തന്നെ നമ്മുടെ മല്ലി, അതും ഒരു ഒന്നര ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടിയത് ഏലക്കായ, ഏലക്ക ഒരു ഇരുപതെണ്ണം വെച്ചോ. പിന്നെ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പും അതേപോലെ ഒരു പത്തിരുപതെണ്ണം. പിന്നെ ഉള്ളത് കുരുമുളക, ഈ കുരുമുളകും ഒന്നര ടേബിൾ സ്പൂണാ വേണ്ടിയേ. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം, ഈ പെരിഞ്ചീരകം ഒരു ടേബിൾ സ്പൂൺ മതി. ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ചൂടാറാനായിട്ട് നമ്മുടെ മിക്സിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആറിക്കഴിഞ്ഞാൽ ഇതൊരു ഫൈൻ പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മസാല. ഇത് ഒരുപാട് നമ്മൾ ഉപയോഗിക്കുകയല്ല, അറിയാലോ ഗരം മസാല എത്ര ഇടുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ വേണ്ടിയത് നമുക്ക് കുറച്ച് പട്ടയുടെ ഇല, ഒരു വലിയ രണ്ട് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. ഇതും എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണിക്ക് എടുക്കത്തില്ല ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ച് വെച്ചേക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞപ്പൊടി, ആസ് യൂഷ്വൽ നമ്മുടെ എല്ലാ പൊടിയും, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് കുറച്ച് ജീരകപ്പൊടിയാണ്. പിന്നെ വേണ്ടിയത് ഒരു മുഴുത്ത തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞത്. പിന്നെ ഇത് സാധാ നമ്മുടെ ഗരം മസാല പൊടിക്കുകയല്ലേ അതാ. ഇതല്ലെങ്കിൽ നമുക്ക് ആ പൊടിക്കുന്ന മസാല ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഈ മസാല എടുക്കാം, ഇത് ഓപ്ഷണൽ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് കസൂരി മേത്തി, ഇതെല്ലാം അലങ്കരിക്കാനുള്ള സാധനമാ. കുറച്ച് ഇഞ്ചി ജൂലിയൻസ് ആയിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുവേ കീറിയത്, ഇഷ്ടം പോലെ മല്ലിയില.
പിന്നെ വേണ്ടിയത് ഒരു നാരങ്ങയുടെ നീര്. ഇനി ഇവിടെ വെച്ചിരിക്കുന്ന ഇറച്ചി കണ്ടോ, ഇതിനകത്ത് കൊത്തി ഇറച്ചിയുണ്ട്, അല്ലാതെ ഇറച്ചിയുടെ കഷ്ണവുമുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ മസാല ഒന്ന് പൊടിച്ചു വെക്കട്ടെ. ഓക്കെ, ഇത് ഇപ്പം കാണാലോ, ഒരു ചെറിയ തരിതരിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചു വെച്ചേക്കുന്നത്. അത് മതി, കാര്യം ഇച്ചിരി ആ മസാലയുടെ ഫ്ലേവറൊക്കെ ഒന്ന് വരാനായിട്ട് ചെറുതായിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്. അല്ല, നല്ല മണമുണ്ട്. ഇതൊരു പ്രത്യേക മസാലയാണ്, ഇത് നമ്മൾ ആ കറിയിലിടുമ്പോൾ. ഇനി നെക്സ്റ്റ് നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതിന് വേണ്ടിയത് മാരിനേഷൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ, തുടക്കം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി തുടങ്ങാം. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പ്. അല്ലാതെ നമ്മൾ കറിയിലിടും, ഇതൊന്ന് പുരട്ടി വെക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി തൈരൂടെ വേണം. ഇറച്ചി കീമായും അതിൻ്റെ ഇറച്ചി കഷ്ണവും കൂടെ എന്നിട്ട് നമ്മുടെ ഈ ബൗളിലോട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമണം. ഇത് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ നല്ലതാ, അതല്ല വൈകിട്ടുണ്ടാക്കാനാണെങ്കിൽ രാവിലെ അങ്ങനെ എല്ലാം. ഇതാ ഫസ്റ്റ് കീമ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചു വെച്ചിരിക്കുന്നില്ലേ, അത് ഒരു സ്പൂണ് അതുകൂടെ ഇടണം. ഒരു വലിയ ടേബിൾ സ്പൂണാണേ. ഇതും കൂടെ ഇട്ടേച്ച് നല്ലതായിട്ട് ഒന്ന് തിരുമ്മി വെക്കുക. ഈ നമ്മുടെ ഈ കീമായുടെ കൂടെ ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ഇറച്ചി കഷ്ണമൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണേ. ഒരു വെറൈറ്റി കറിയാ അത്. കീമായും കഷ്ണവും കൂടെ കിടക്കുവാണെങ്കിൽ നല്ലൊരു എന്താ പറയാ റിച്ചാണ് ആ കറി എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്തൂരി റൂട്ടി അങ്ങനെയൊക്കെ ഇടുന്നത് ഭയങ്കര ടേസ്റ്റാ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഇതിനകത്തും നമ്മൾ ഉപയോഗിക്കുന്നത് നെയ്യും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതാ സൺഫ്ലവർ ഓയിലുവാ നമ്മൾ ഉപയോഗിക്കുന്നത്. നെയ്യ് ഒരു രണ്ട്, ഇതിപ്പോൾ ടീസ്പൂൺ കണക്കാ, ഒരു രണ്ട് ടീസ്പൂൺ എടുത്തു. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിക്കുക. നെയ്യ് മാത്രമാണെങ്കിലും ഓക്കെ. ഈ എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്നും വലിയ മൂക്കാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ നമുക്ക് അങ്ങ് ഇട്ട് തുടങ്ങാം. ആദ്യം ഒരു സ്പൂൺ ജീരകം, പിന്നെ വേണ്ടിയത് രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ വേണ്ടിയത് ഒരു പട്ട, ഒരു മെലിഞ്ഞ കഷ്ണത്തിൻ്റെ ഒരു പകുതിയോളം മതി. പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് കുരുമുളക്, ഒരു കഷ്ണം ചെറിയൊരു ഇല ഇട്ടേച്ചാ മതി. അതിനെ ഒന്ന് പകുതി. ഇത് ഇത്രയൊന്ന് ആയി കഴിയുമ്പത്തേക്ക്, കാര്യം നമ്മൾ ഇത്ര ഇട്ട് കഴിയുമ്പോൾ തന്നെ നെയ്യ് ഉരുകും, നെയ്യ് ചൂടാവുകയും ചെയ്യും, ആ ജീരകവും മറ്റതും എല്ലാം ഒന്ന് മൂക്കുകയും ചെയ്യും. ജീരകം ഒന്നും ഒരുപാട് മൂക്കണ്ട, ഒന്ന് സ്ലൈറ്റായിട്ട് മൂത്താൽ മതി. ഇതിനകത്തോട്ട് വേണ്ട ഈ പറഞ്ഞ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരുമിച്ച് മൂക്കാനുള്ള സാധനം തന്നെയാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഉള്ള പേസ്റ്റ്. നേരത്തെ നമ്മളൊരു വലിയ സ്പൂൺ ഇട്ടു, അതേപോലെ തന്നെ നമ്മുടെ ഗ്രേവിയിലും അതേപോലെ ഒരു വലിയ സ്പൂൺ ഇടുക. ഇനി ഇത് നല്ല വഴന്ന് നല്ല ബ്രൗൺ കളർ ആവാനായിട്ട് എളുപ്പ വഴിയാണ് ഉപ്പിടുക എന്നുള്ളത്. അത് ഞാൻ ഇടാം, പക്ഷെ എല്ലാരും പറയുന്ന പോലെ അതിന് അതിൻ്റെതായ സമയം കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെതായ രുചിയുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഇതിനകത്ത് ഒരു ഇച്ചിരി സമയക്കുറവായതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് എന്താ പറയാ കറി ആവണ്ടതുകൊണ്ടും ഒരു ഇച്ചിരി ഉപ്പിടാം അല്ലേ, കുഴപ്പമില്ല. ഇറച്ചിയിൽ നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഗ്രേവിയിൽ നോക്കി നോക്കി നമുക്ക് ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ഉള്ളി നല്ലതായിട്ട് മൂത്തു. ഇനി ചേർക്കാൻ പോകുന്ന പൊടികളാ. ആദ്യം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി ഇപ്പൊ മൂന്ന് സ്പൂൺ എടുക്കുന്നതെങ്കിൽ മല്ലിപ്പൊടി രണ്ടാണേ. ഇതിപ്പോ ഞാനൊരു ഇച്ചിരി കൂടുതൽ എടുക്കുന്ന എന്നാന്ന് വെച്ചാല് ഞാൻ ഇതിൽ കുറച്ച് പെരട്ടി വെച്ചിട്ടുണ്ട്, അതിനൊരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു ഞാൻ മൂന്ന് എടുക്കുക. ഇനി എരിവ് കൂടുതലും കൂടെ വേണമെന്നുള്ളവരാണെങ്കിൽ ഇതിന്റെ കൂടെ എരിവുള്ള മുളക് പൊടിയും കൂടെ രണ്ട് സ്പൂൺ ഇടാം. പക്ഷെ എനിക്ക് അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറയ്ക്കുക. മൂന്ന് മുളക് പൊടിക്ക് രണ്ട് മല്ലിപ്പൊടി. അതിനകത്തോട്ട് ഒരു ടീസ്പൂണോളം ജീരകപ്പൊടി. നമ്മളല്ലാതെ ജീരകം ഇട്ടിട്ടുണ്ട്, ഒത്തിരി വേണ്ടാന്നുണ്ടെങ്കിൽ ഇടണ്ട, ഇതൊക്കെ നമ്മുടെ taste അനുസരിച്ച്. എന്നിട്ട് ഈ ഇതിന്റെ പച്ചച്ചൊവ ഒന്ന് മാറണം. ഇത് പെട്ടെന്ന് അങ്ങ് മാറുകയില്ല, പക്ഷെ എന്നാലും ഒന്ന് ചെറുതായിട്ട് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മൂക്കാനേ ഉള്ളൂ, വലിയ താമസവും ഇല്ല. പക്ഷെ എന്നാലും പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്ത് വാട്ടർ കണ്ടന്റ് എല്ലാം കൂടെ പെട്ടെന്ന് ആ പൊടിയിൽ അങ്ങ് അബ്സോർബ് ചെയ്യുവേ. എന്നുവെച്ച് വേണ്ട എണ്ണ തെളിയാൻ തുടങ്ങും. പക്ഷെ ഈ ഒരു പരുവത്തിൽ എണ്ണ തെളിയിക്കാൻ നിന്നാൽ ഇച്ചിരി പാടാ. അതുകൊണ്ട് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് തക്കാളി ഇതിനകത്തോട്ട് ഇടുക. ഇനിയാണ് ഈ തക്കാളിയുടെ ആ വെള്ളം ഒന്ന് ഊറി പിടിച്ചേച്ച് ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം നമ്മുടെ പൊടിയുടെ.
നമ്മൾ പൊടിച്ചു വെക്കുന്ന ഗരം മസാലയൊക്കെ ഉണ്ടല്ലോ, ഉപ്പും കൂടെ ഇട്ട് പൊടിച്ചു വെക്കുവാണെങ്കിൽ, കല്ലുപ്പോ അല്ലെങ്കിൽ സാധാ പൊടിയുപ്പോ ഇട്ട് പൊടിച്ചു വെക്കുവാണെങ്കിൽ ഒത്തിരി കാലം നില അത് കേടാവാതിരിക്കാൻ നല്ലതാന്ന് പറയും. പക്ഷെ നമ്മുടെ ഇടയിൽ അത് ശീലമില്ല. ഈ അരപ്പിൻ്റെ എല്ലാം നല്ലോണം മൂത്ത് ആ എണ്ണ നല്ലോണം ഒന്ന് തെളിഞ്ഞു വരണം. അതായത് നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് ഇതിനകത്തോട്ട് ചേരണം. ഈ ഗ്രേവിയുടെ പച്ചച്ചുവ നല്ലതായിട്ടൊന്ന് മാറണേ, ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ കുത്തൽ എന്തായാലും ഉണ്ടാവും. ഇതുണ്ട് നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഇനിയാണ് അപ്പൊ നമ്മുടെ ആ ചേർത്ത പൊടിയെല്ലാം വെന്തു മൂത്തു, ആ തക്കാളി ഒന്ന് ഉടഞ്ഞു ചേരുമ്പോഴൊക്കെ ആ ഗ്രേവി ഒന്ന് തിക്കാവുന്നേ. എന്നിട്ട് നിങ്ങൾക്ക് കാണാം ആ എണ്ണ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടാം. ഇത് ചിക്കൻ്റെ കഷ്ണങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. ഒരു റിച്ച് ആയിട്ടുള്ള ഒരു കറി വെക്കുവായിട്ട് നമുക്ക് എടുക്കാം. അതായത് ഗ്രേവിയിനകത്ത് കീമ ഉണ്ട്, ചിക്കൻ്റെ പീസുണ്ട്. ഇത് മട്ടണിൽ ചെയ്യുവാന്നെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ നാട്ടില് കീമ കറി വെക്കുന്നത് വളരെ റെയറാ. അപ്പൊ പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണേ. ഒരു ചേഞ്ച്, ചപ്പാത്തിക്ക് ബറോട്ടയ്ക്ക് ഒക്കെ നല്ല ടേസ്റ്റാ. ഇതന്നെ എണ്ണ നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ കീമ ഇടാവുകയാണേ. ഈ കീമയിലോട്ട് മസാല എല്ലാം കൂടെ നല്ലതായിട്ട് ഒന്ന് പിടിക്കണം. അപ്പൊ തന്നെ കീമയിന്ന് കുറച്ച് ചൂടടിക്കുമ്പോ തന്നെ കീമയിന്ന് വെള്ളം ഇറങ്ങും. എന്നുവെച്ച് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഇറച്ചി ഒരു പകുതി വെന്തതിന് ശേഷം മാത്രം ഉപ്പ് നോക്കിയാൽ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ ഉപ്പ് നമ്മൾ അരപ്പില് ഉള്ളി വഴറ്റാനായിട്ട് ആദ്യം ചേർത്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് ചിക്കനകത്തും ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയേച്ച് വേണം നമ്മൾ ഇനി ഉപ്പ് ചേർക്കാൻ. അതായത് ചിക്കൻ ഫുൾ വെന്തതിന് ശേഷം പിന്നെ ചേർത്താൽ മതി. ഇപ്പൊ വേണ്ട അരപ്പെല്ലാം ഞാൻ ഇതിനകത്ത് ആ കീമയിലായിട്ട് അങ്ങോട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചേർക്കാൻ പോകുന്നത് കുറച്ച് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഗരം മസാല. ഇത് ഒത്തിരി അല്ല, അതേണ്ട ഹാഫ് ടീസ്പൂണോളം ഇടുന്നുള്ളൂ. പിന്നെ നോക്കിയിട്ട് നമുക്കിടാം. പിന്നെ എന്നാത്തിനാ ഇത്രയും പൊടിച്ചു വെക്കുന്നതെന്നല്ലേ, അത്രയും പൊടിച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് പൊടിക്കാൻ ഒക്കത്തില്ല. ഇനി ഇതിനകത്തോട്ട് ഇറച്ചിക്കകത്ത് പിടിക്കാനുള്ള ഫ്ലേവേഴ്സാണ് നമ്മുടെ കസൂരി മേത്തി, കുറച്ച് മല്ലിയില, അവസാനം അലങ്കരിക്കാനും കുറച്ച് വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാനീര്.
വേണ്ട, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇറച്ചിന്ന് വെള്ളം ഊറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നോക്കി നല്ലോണം വെള്ളം വന്ന് ഇറച്ചി ഒന്ന് വേവുന്ന അറിയാവല്ലോ. അത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി വെള്ളം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഇറച്ചി എപ്പോഴും അതിൽ നിന്ന് ഊറുന്ന വെള്ളം വെച്ച് വേവുന്നതിനാണ് taste. അത് ബീഫായാലും ചിക്കൻ ആയാലും മട്ടൺ ആയാലും എല്ലാം. കാര്യം നമ്മൾ ഹൈ ഫ്ലെയിമേലിട്ടിട്ട് വിസിലെടുക്കാൻ നിൽക്കണ്ട. ബീഫൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ലോ ഫ്ലെയിമിൽ കൊടുത്തേച്ച് ആ ഇറച്ചി ഊറുന്ന വെള്ളത്തിൽ ബീഫും ചിക്കനും ഒക്കെ വേവുന്ന ഏറ്റവും taste. ഇനി ഇതിനകത്ത് പണി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പക്ഷെ ഇത് നല്ലതായിട്ട് വെന്ത് ഒരു നമ്മുടെ മട്ടൻ കറിയൊക്കെ നമ്മൾ വെക്കുമല്ലേ വീട്ടിൽ എന്ന് പറഞ്ഞ പോലെ ഗ്രേവിയുടെ തിക്നെസ് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ പെരണ്ട വരേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് രീതിയാണ് നമ്മളുടെ ഇഷ്ടം അതനുസരിച്ച് നമുക്ക് ഈ കറി മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഏകദേശം ആ ഒരു കറിയുടെ പരുവമാണ്. ദേ നോക്കിക്കേ, ഇച്ചി എനിക്ക് എന്നെ സംബന്ധിച്ച് കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക ഡാർക്ക് കളറായി വരണം. പക്ഷെ നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇനി ഇതിനകത്ത് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ ഇഞ്ചി ജൂലിയൻസ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് ഇടാൻ പോവുക. ആക്ച്വലി കീമ കറി ഉണ്ടല്ലോ, നല്ല ചൂട് നാണിൻ്റെ കൂടെ നല്ലതാ, തന്തൂരി റോട്ടിയുടെ കൂടെ നല്ലതാ. പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് പച്ചമുളക് ഇടുക. പിന്നെ ഇച്ചിരി നിറച്ച് കര മല്ലിയില, കറിവേപ്പില അല്ല മല്ലിയില. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താ പറയുക ചിക്കൻ കീമാ കറി എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഭയങ്കര ടേസ്റ്റാട്ടോ. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നല്ലതാ. ഇനിയിപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാ. വൈറ്റ് റൈസ് ഇല്ലേ, നമ്മുടെ ബാസ്മതി റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഇത് ആക്ച്വലി എല്ലാത്തിൻ്റെ കൂടെയും പോകും. ഇനിയിപ്പോൾ ഇത് ഡ്രൈ ആക്കിയിട്ട് മൊത്തം ഡ്രൈ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ദോശയ്ക്കകത്ത് വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പഫ് പേസ്ട്രി മേടിച്ച് വെച്ച് പേസ്ട്രിക്കകത്ത് വെച്ചിട്ട് നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാം. എന്തെല്ലാം കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും എന്നറിയോ. ഇതിനകത്താണെങ്കിൽ കൊച്ചുങ്ങൾക്കാണെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ എല്ലുള്ള ഇറച്ചി അധികം ഇഷ്ടമല്ല. അതിൽ ഒരു ഉദാഹരണം എൻ്റെ മൂത്ത മോനുണ്ട്. അങ്ങനെയൊക്കെ ചില നിർബന്ധമുള്ള കുട്ടികൾക്കാണെങ്കിലും ഈ പറയുന്ന പോലെ നമുക്ക് ഇങ്ങനത്തെ കറി ഉണ്ടാക്കി കൊടുത്താൽ അവരും ഹാപ്പി ആയിരിക്കും.
Annie's Kitchen. Let's cook with love.